ഹലോ എവരിവൺ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കാം. ഞാനിവിടെ കൈകൊണ്ട് നന്നായിട്ട് തിരുമിയെടുത്തിട്ടുണ്ട്. തിരുമിയെടുത്തപ്പോൾ തന്നെ മാങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കി മസാലകളെല്ലാം അതിനുശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഡ്രൈ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആവശ്യത്തിന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ മുളക് പൊടി ഡയറക്റ്റ് മാങ്ങയിലോട്ടാണ് ചേർക്കുന്നത്. ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. നിങ്ങൾക്ക് എത്രയാണോ എരി ആവശ്യം അതനുസരിച്ച് ഇതിനകത്തോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് എരിവ് കുറവുള്ളതുപോലെ തോന്നി, അതുകൊണ്ടാണ് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തത്. മാങ്ങാക്കറി ഞാനിവിടെ കുറച്ച് ലൂസായിട്ടാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഉലുവപ്പൊടിയുടെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഉലുവപ്പൊടിയും കൂടെ കുറച്ച് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ കായത്തിൻ്റെ പൊടിയും കുറച്ച് കുറവുള്ളതുപോലെ തോന്നി. അങ്ങനെ കുറച്ച് കായത്തിൻ്റെ പൊടിയും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറവുള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് 5-6 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും ഈ അച്ചാറിന് കൂടുതൽ ടേസ്റ്റും അതേപോലെ തന്നെ അത് കുറച്ച് ദിവസം കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും അതിലേക്ക് 8-9 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി മുഴുവനായിട്ട് ചേർത്താലും മതിയാകും. ഞാനിവിടെ മീഡിയം സൈസിലാണ് ഒരു 8-9 അല്ലി വെളുത്തുള്ളി ചേർത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ഇട്ടിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കരിഞ്ഞു പോകരുത്, മൂത്താൽ മാത്രം മതിയാകും. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി മാങ്ങയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ വളരെ പെട്ടെന്നും ഇതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു ദിവസം ഫുൾ ഇരിക്കണമെങ്കിൽ മാത്രമേ ഇതിനകത്തോട്ട് ഈ ഉപ്പും എല്ലാം ഇറങ്ങി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ. ചൂടോടുകൂടി തന്നെയാണ് ഈ താളിച്ചത് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കുപ്പിക്കകത്തോ ഭരണിക്കകത്തോട്ടോ ഇത് മാറ്റി കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ വേണം ഒരു സ്പൂണോ കരണ്ടോ ഇതിനകത്തോട്ട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വേണം ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായാൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.